ഇല്ല.
അഞ്ച് അഞ്ചെത്താ.
ഞാൻ പോയി. എത്ര പോയിന്റ്?
ഇത് പോയിന്റ് പോയിക്കണേ.
ഏഴ് ഏഴ് പോയിന്റ്.
ഞാൻ പോയി.
എട്ട് പോയിന്റ്.
പോയി, ഓൻ പോയി.
ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പോയിന്റ്.
അച്ചോക്ക അച്ചോക്ക.
ഓൻ പോയി.
ചായക്കൊരു കളി കളിച്ചാലോ?
ആ, ചായക്കുണ്ട്.
ആ, ആ,
ഇത് എന്തിനാ കളിച്ചേ?
ഇത് വെറുതെ കളിച്ചാ.
ഇത് വെറുതെ കളി.
ഇനി ചായക്കൊരു കളി കളിച്ചാ.
ആ, ചായക്കുണ്ട്.
ഏ തോറ്റ ചായ വാങ്ങി തരേണ്ടി വരും.
അല്ല, അത് ആ ഫസ്റ്റ് പോയ ആള് ചായ വേണ്ടി വരും.
ആ, ഫസ്റ്റ് പോയ ആള് ചായ വാങ്ങി തരേണ്ടി വരും.
ആ, അങ്ങനെ ഉണ്ടോ കളി?
ആ,
അതെന്താ? രണ്ട് നാല് ആറ് ഒന്ന് ഏഴ്.
ചായക്ക്
ചായക്ക്.
ഇതാ അത് മാന്തന്നെ.
നാല് ആറ്. ആ,
എങ്ങനെ കളിയാണ് ചായക്കളി?
ചായക്ക് കളി. ഫസ്റ്റ് പോയ ആള് ചായ വാങ്ങി തരേണ്ടി വരും.
ഇവിടെ ദിവസവും ഇങ്ങനെ കളി നടക്കാറുണ്ടോ എല്ലാ ദിനങ്ങളിലും?
ആ ദിവസം ആ ദിവസം നടക്കാറുണ്ട്.
നമ്മുടെ ഈ ഒരു ക്ലബ്ബ് കാണുന്നുണ്ടല്ലോ, ഈ ക്ലബിൻ്റെ പേരെന്താണ്?
ആ, ക്ലബിന്റെ പേര് Yuvadhara and sports club,
ആ,
Parappur. Okay okay.
ആറുമ കളി.
നമ്മുടെ Marakkara panchayat.
Marakkara panchayat,
Okay okay okay.
ആറാം വാർഡ്.
ആറാം വാർഡ്.
ആറാം വാർഡില്ല.
ആ
ഓക്കെ,
ഞാൻ വിട്ടു.
ഞാൻ ആറില്ല, അഞ്ചല്ലേ? എത്ര ആറുമാരാ കളിക്കുന്നത്?
ഞങ്ങൾ ഒരുപാട് കപ്പുകൾ അവിടെ സൂക്ഷിക്കുന്നുണ്ട്. വേറെ റൂമിലൊക്കെ കപ്പുണ്ട്.
നല്ലത്. നമ്മുടെ നാട് ഇത്രയും നല്ല ടൂർണമെൻറ്റുകൾ എല്ലാ മേഖലയിലും വികസനമുള്ള രൂപത്തിലാകട്ടെ, എല്ലാ കളിയിലും
ആകട്ടെ, അതെ.
ആ ആ
സന്തോഷങ്ങളിലും. കാരണം ഓരോ കളികളും നമുക്ക് സന്തോഷം നൽകുന്നതാണ് അല്ലേ?
അത് വെച്ചു.
ആ ആ ആ അതെ അതെ.
ഗ്യാരൻസ്.
അപ്പോൾ ഈ കണ്ട ക്ലബ്ബ് മുഴുവൻ ഇവിടെ ഉണ്ട്. കാരൻസ് ബോർഡ് ഉണ്ട്.
കളിയുണ്ടോ?
വേണ്ട.
എന്നാ ആറില്ലല്ല, അഞ്ചടി.
അതപ്പോ എന്താ പറയാ, ഡബിൾ നാല് ഇല്ല, നാല് പോലെ.
ഡബിൾ നാല് വെച്ചാലാ? ഇല്ലേ? ആ, എന്നാ ഇതാ, മൂന്നാക്കി.
ഇരുപത്
ഒരു മൂന്ന് മൂന്ന് ഇരുമൂന്ന് ആറ്
ഒമ്പതോ?
ഒമ്പത്
ഇപ്പൊ ഇതൊക്കെ ആറുണ്ട്.
ഇരുപതെട്ടോ.
പതിന പത്ത് പതിനഞ്ച് പതിനഞ്ച്
എനിക്ക് ഇവിടെ ആറും നാലും പത്ത് പതിനഞ്ച്.
ഇവനാണ് എന്നെ ദാസനെ.
ആന്ന് ഓൻ ഭയങ്കര ടൈറ്റ് ആയി കളി.
എന്നാ ഇത്?
നിങ്ങൾ
നിങ്ങൾ ക്ലബിൻ്റെ വാടക എന്ത് വരുന്നുണ്ട് ഒരു മാസം?
ഒരു എണ്ണൂറ്റൻപത് റുപ്യ വരുന്നുണ്ട്.
അതെല്ലാവരും കൂടി പിരിവിട്ട്.
ആ, പിന്നെ കമ്മിറ്റി ഉണ്ട്, കമ്മിറ്റി മെമ്പർമാരുണ്ട്. അപ്പോൾ മെമ്പർമാർ
ആ, പിന്നെ കറണ്ട് ചാർജ് മറ്റുമൊക്കെ, കറണ്ട് ചാർജ് മറ്റുമൊക്കെ വരും.
അങ്ങനെ കറണ്ട് ചാർജ് വേറെ വരും.
അപ്പോൾ എല്ലാം കൂടി ഏകദേശം എത്ര വരും?
കമ്മിറ്റി അടക്കണം.
ഒരു ആയിരം ഉറുപ്പ്യോളം വരും.
Okay okay.
ആ, ആയിരം ഉറുപ്പ്യൻ്റെ മേലെ കണ്ടു വരും.
പൊതുവേ നിങ്ങൾ ഏതൊക്കെ സമയമാണ് കളിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്?
അപ്പോൾ കൂടുതൽ വൈകുന്നേരം.
വൈകുന്നേരം. Okay okay. ചുരുങ്ങിയത് എത്ര പേരാണ് നിങ്ങളുടെ ക്ലബിലുള്ളത്?
ക്ലബിൽ നമ്മളിവിടെ ഒരു പത്ത് ആളുകളുണ്ട്.
മുപ്പത് പേരുണ്ട്. ഓക്കെ, നല്ലത്.
ചില്ലറ കൂക്കുന്നല്ലോ അവനെ കൊണ്ടല്ലേ? ആ കളി
കളി കിട്ടാൻ വേണ്ടിയില്ല. എന്തൊരു വലിയ വലിയ അക്കൊന്നും ഇറങ്ങാത്ത.
ആ, ഇറങ്ങിക്കോളും. കുറച്ച് വെച്ചിട്ടെ, കുറച്ച് കഴിച്ചിട്ടെ. അഞ്ച് എൻ്റെ അടുത്ത് അഞ്ച്.
കളി കിട്ടോ?
ആർക്കിന്റെ കളി?
ഈ കളിയുടെ പേരെന്താ പറയുക?
ഇതിന് കട്ടക്കളി എന്ന് പറയും. പലർക്കും പല
അപ്പൊ അങ്ങനെ കഴിഞ്ഞു.
ആ, ഇപ്പോൾ ഈ കളിയൊക്കെ നിങ്ങൾ കുട്ടിക്കാലം മുതൽ
പല പലയിടത്തും പല പേരാവും.
പത്ത്,
ഉള്ള കളി തന്നെ?
ആ അല്ല, കുട്ടിക്കാലം തുടങ്ങി ക്ലബ്ബ് തുടങ്ങിയ രസം ഇവിടെ തുടങ്ങിയത്.
അനി പത്ത്, ഇവിടെ പന്ത്രണ്ട്, അവിടെ ഒമ്പത്.
അല്ല, പൊതുവെ ഈ കളി ശീലിച്ചിട്ട്
ഒരടി.
ഇവിടെ ടൂർണമെന്റ് ഒക്കെ വെക്കലൊക്കെ ഉണ്ട്.
ഇതെങ്ങനെയാണ് പോയിന്റ് കണക്കാക്കുക? നിങ്ങളിപ്പോൾ പോയിന്റ് കണക്കാക്കുമല്ലോ ഈ കട്ടക്കളിയിൽ.
അതിപ്പോ ഞങ്ങൾ കളിക്കുന്നത് മുട്ടിച്ച് കളിക്കും.
ഈ
രണ്ടൈറ്റം രണ്ടൈറ്റം കളിയുണ്ട് ടീമേ.
ആ ഒന്നേതാണ്?
ഒന്ന് തന്നെ, ഒന്ന്
ആ
ഒന്ന് പോയിന്റ് ചെയ്ത്
വേറെ, ഒന്ന് മറ്റേ വേണ്ട. നാല് പുറത്ത് നാല് പുറത്തേക്കും വെക്കുക.
ആ
അപ്പോൾ അയ്യഞ്ച് വന്നാൽ ഒരു പുറത്തേക്ക് അഞ്ച് വന്നാൽ ഒരു പോയിന്റ് ഒരു പോയിന്റ് കൂട്ടും.
ഒരു പുറത്തേക്ക് അഞ്ച് വന്നാൽ ഒരു പോയിന്റ്.
അതായത് ഇനി കാണിച്ചു തരാം.
നാല് പുറത്ത് നാല്
ഇത് ആറാണ്.
ഓക്കെ,
ഇതിപ്പോ നിൽക്കുക, കാണിച്ചു തരാം. ഇനി ആറുണ്ടോ കാണിച്ചു കൊടുക്കുക.
ആറ് ആറ് കാലി കാലി വേണ്ട, വേറൊക്കെ
ഇത് അഞ്ചായി. അത് കാലി വെച്ചു വേണം കേട്ടാ. ആ കാലി വെച്ചോ, കാലി വെച്ചോളി.
ഇത് എഴുത എഴുതുന്നുണ്ട്.
കാലി വെച്ചാൽ മൂന്നൊക്കെ.
മൂന്ന് വെച്ചു.
ആ, ഇനി ആറ് രണ്ടൊക്കെ, ആറ് രണ്ടൊക്കെ.
ഇപ്പം മൂന്ന് വെച്ചു അല്ലേ? ശരി.
ഇനി ആറ് രണ്ട്, ഇല്ല ഇത് ആറ് നാല്.
ഇതാ, ഇത് ആറ് രണ്ടല്ലേ?
ഇത് ഇതാ ഇങ്ങനെ വെച്ച്
ഉം.
നാല് ഭാഗത്തും കളി പോകും.
ആറ് ഒന്ന്, ആറ് ഒന്ന്, ആറ് ഒന്ന്.
ഇങ്ങനെ വെച്ചു.
ഉം.
ഇനി ഇങ്ങനെ വെച്ചാൽ ഇതാ ഇപ്പൊ ഇപ്പൊ രണ്ട് പോയിന്റ്.
ഇതാ ഇതിപ്പോ രണ്ട് പോയിന്റ് ആയി.
ആ, അങ്ങനെ വയ്ക്കുമ്പോൾ രണ്ട് പോയിന്റ്.
അതായത് പത്ത്, പത്തെണ്ണം,
ഓക്കെ.
ആ
ആ,
പത്തെണ്ണം.
ഇനി ഇതിമ്മ മൂന്നെണ്ണം കൂട്ടല് എങ്ങനെയാന്ന് വെച്ചാൽ
പത്ത്.
ഇങ്ങനെ എങ്ങനെ ഇതാ ഇപ്പൊ മൂന്നെണ്ണായി.
ഇതാ ഇപ്പൊ ഇത് മൂന്നെണ്ണായി.
ഓക്കെ.
ആ, നാലെണ്ണം.
ഇത് വെച്ചാൽ നാലെണ്ണാവും. അപ്പൊ നിങ്ങളെടുത്തുണ്ടെങ്കിൽ ഇത്
ഉം, ഉം.
അയ്യഞ്ചെണ്ണം.
വെക്കും. ഇതില്ലാന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ഈ കോയിൻസ് വെക്കും ഇവിടെ.
ഉം.
അപ്പൊ പോയിന്റ് ഉണ്ടല്ല,
ശരി.
പോയിന്റ് ഇല്ല.
ഇല്ല,
അപ്പൊ പോയിന്റ് വരൂല,
അപ്പൊ പോയിന്റ്
പോയിന്റ് ഇല്ല.
പോയിന്റ് വരൂല.
ആ ആ ആ
അയ്യഞ്ച് കണക്കായി വരണം, അപ്പോഴേ പോയിന്റ് കൂട്ടുള്ളൂ,
ഓരോ തലയ്ക്ക് അഞ്ച് ഇവിടത്തെ വരുമ്പോ അഞ്ചായി കണക്കായി വരണം. അപ്പോളെ പോയിന്റ് കൂട്ടാം.
പോയിന്റ് കൂട്ടുള്ളൂ.
കിട്ടുള്ളൂ. ഏറ്റവും കൂടുതൽ പോയിന്റ് എത്രയാണ് വരിക?
അതാണ് ഞാൻ ഇവിടെയൊക്കെ കളി അൻപതിനാണ്.
ഇത്
അൻപത്.
ആ അൻപതായ ഒരാൾ ജയിച്ചു എന്നുള്ളതാണ്.
അൻപത്.
ആ, ഒരാൾ ജയിച്ചു.
നൂറിന് കളിക്കാം, നൂറിന് കളിക്കാം.
അത് എത്രക്കും കളിക്കാം, നൂറിന് കളിക്കാം, ഒക്കെ കളിക്കാം.
ഓക്കെ ഓക്കെ.
ഒരുപാട് ടൈമാവും നൂറിന് കളിക്കുമ്പോ. അൻപതിനാവും വേഗം കളി കഴിയും.
ഉം,
ഇത് കളി, ആ കളി തന്നെ ടൈം കുടിക്കുന്ന കളിയാണ്.
ഉം.
ഇത് വേഗം കഴിയുന്ന കളിയാണിത്.
ഉം.
എന്റെ കളി എന്താ ഇന്ന് ഇത് തീർത്ത് എനിക്കൊരു ബലിയില്ലേ?
എന്തേ?
നമ്മൾ പോയിന്റ് ബുക്കുകളിൽ ഇങ്ങനെ എഴുതും അല്ലേ?